ഇപ്പോൾ എസ് സി എസ് ടി വിഭാഗങ്ങൾ Kerala ത്തിൽ ഇന്ത്യയിൽ എത്ര പെർസെൻറ്റാണ്? പതിനാറും എട്ടും ഇരുപത്തിനാല് പെർസെൻറ്റ് എന്നാണ് നമ്മൾ മനസ്സിലാക്കുക. ഈ ഇരുപത്തിനാല് പെർസെൻറ്റ് വരുന്ന എസ് സി എസ് ടി വിഭാഗത്തിന്, ഞാൻ പഴയ കണക്കുകളാണെന്ന് ഈ വർഷത്തെ കണക്ക് എൻ്റെ കൃത്യം വന്നിട്ടില്ല, അഞ്ച് പെർസെൻറ്റ് ആകെ സ്കീമുകളുടെ അഞ്ച് പെർസെൻ്റ് ആയിരുന്നു ഇരുപത്തൊന്ന് അഞ്ച് പോയിൻറ്റ് ആറ് പെർസെൻ്റ് ആയിരുന്നു ഇരുപത്തൊന്ന് ഇരുപത്തിരണ്ടിലായിരുന്നതെങ്കിൽ ഈ നടപ്പ് വർഷത്തിൽ അത് കുറഞ്ഞ് നാല് പോയിൻറ്റ് എട്ട് അഞ്ചായി. അപ്പോൾ അവരുടെ ആകെ ശതമാനം എട്ടാണെങ്കിൽ നാല്, പതിനാറാണെങ്കിൽ അഞ്ച് അല്ലെങ്കിൽ ആറ് എന്ന് പറഞ്ഞാൽ എസ് സി എസ് ടി വിഭാഗങ്ങളുടെ ജനസംഖ്യാപരമായ പ്രാതിനിധ്യവുമായി തട്ടിച്ചുകൊണ്ട് ആകെ സ്കീമുകളിൽ നിന്നും അവർക്ക് കിട്ടേണ്ട ആ ജനസംഖ്യാനുപാതം, ഇപ്പോൾ Kerala ത്തിൽ ഏത് ഗവൺമെൻറ് ഭരിച്ചാലും പത്ത് ശതമാനമാണ് എസ് സി, അതിൽ ഒൻപത് പോയിൻറ്റ് എട്ട് കൃത്യമായിട്ട് കൃത്യമായിട്ട് അവർക്ക് ആ പ്ലാനിൻ്റെ ഒമ്പത് പോയിൻറ്റ് എട്ട് കൊടുക്കും. ഒന്നര ശതമാനമാണ് എസ് ടി, അത് രണ്ട് ശതമാനമായിരുന്നു, അതിപ്പോൾ മൂന്ന് ശതമാനമായി ഉമ്മൻചാണ്ടി ഗവൺമെൻറ് ഉയർത്തി. ഇപ്പോൾ ദൗർഭാഗ്യവശാൽ ഈ ഗവൺമെൻറ് പട്ടികജാതി പട്ടികവർഗ വിഭാഗത്തിൻ്റെ S C S T S C P T S P വെട്ടിക്കുറച്ചത് ഒരു വിമർശനമായിട്ട് ഇപ്പോൾ ഈ ചർച്ചയിൽ ഉന്നയിക്കേണ്ടതല്ല, ഏഴാം തീയതി പറയേണ്ട ഒരു കാര്യമാണ്. അപ്പം അതുകൊണ്ട് എസ് സി എസ് ടി വിഭാഗത്തിന് വേണ്ടി മാറ്റിവെച്ച തുക നമ്മളെടുത്ത് പരിശോധിച്ച് നോക്കിക്കഴിഞ്ഞാൽ S C P T S P പ്ലാനുകൾ ഉണ്ടായിരുന്നെങ്കിൽ, സബ് പ്ലാനുകൾ ഉണ്ടായിരുന്നെങ്കിൽ ലഭിക്കുമായിരുന്നതിൻ്റെ പകുതി പോലും ലഭിച്ചിട്ടില്ല. കഴിഞ്ഞ ഇരുപത്തിരണ്ട് മുതൽ ഇരുപത്തൊന്ന് ഇരുപത്തിരണ്ട് മുതലുള്ള കണക്കുകൾ നോക്കുകയാണെങ്കിൽ നമുക്ക് കാണാൻ കഴിയും. അപ്പോൾ ഇത് വളരെ സൗകര്യപൂർവ്വം പ്ലാനില്ല, പ്ലാനില്ലെങ്കിൽ സബ് പ്ലാനും ഇല്ല. അപ്പോൾ ഇത് ഞാൻ ആർഗ്യൂ ചെയ്യുന്ന മറ്റൊന്നുമല്ല, ഇവിടെയൊക്കെയായിരുന്നു ഉയർത്തിക്കൊണ്ട് വരേണ്ടിയിരുന്നത്. ഇത് ഉയർത്തിക്കൊണ്ടുവന്നിരുന്നെങ്കിൽ ഈ പറഞ്ഞതിനേക്കാളും ബെറ്ററായിട്ടുള്ള ഒരു പെർഫോമൻസ് നമ്മുടെ നാട്ടിൽ നടക്കുമായിരുന്നു. തീർച്ചയായിട്ടും അതിൻ്റെ ഇനി ഫൈൻ ഡോക്യുമെൻറ്റ്സ് കിട്ടുന്ന സമയത്ത് ഓരോ സ്കീമുകൾ എത്രയാണ് Kerala ത്തിന് കിട്ടിയത്, മറ്റ് സ്റ്റേറ്റുകൾക്ക് കിട്ടിയത് എന്നൊക്കെ പരിശോധിക്കാൻ ഒന്ന് രണ്ട് ദിവസമെങ്കിലും ചിലപ്പോൾ വേണ്ടി വന്നേക്കാം, ഓരോ സ്റ്റേറ്റുകൾക്ക് എത്ര പോയിട്ടുണ്ട് എന്ന് പരിശോധിക്കാൻ തന്നെ. രണ്ടാമതായിട്ട് താങ്കൾ ചോദിച്ചത് യൂണിയൻ ടെറിട്ടറിക്കും സ്റ്റേറ്റിനും കൊടുത്തിട്ടുള്ള, ഒന്നും കൂടെ ആവർത്തിക്കാമോ ആ ചോദ്യം ദയവായി?
അതായത് ഈ സ്റ്റേറ്റ്മെന്റ് പതിനെട്ടനുസരിച്ചുള്ളതാണ്. പതിനൊന്ന് ദശാംശം പൂജ്യം ഒന്ന് ലക്ഷം കോടി പതിനൊന്ന് ദശാംശം മൂന്ന് ഏഴ് ലക്ഷം കോടിയായി വർദ്ധിച്ചു എന്നുള്ള ആ ഒരു കണക്ക്, അത് കുറച്ച് പ്രതീക്ഷ നൽകുന്ന കണക്കല്ല. അതിന്റെ നേട്ടം സംസ്ഥാനങ്ങൾക്കുണ്ടാകില്ലേ എന്നുള്ളതാണ്. കഴിഞ്ഞ തവണത്തേക്കാൾ വലിയൊരു ചാട്ടം ഉണ്ടായിട്ടുണ്ടല്ലോ അതിൽ.
ഒരു ചെറിയ ജമ്പ് അതിനകത്ത് അങ്ങോട്ടുള്ള എക്സ്പെൻഡിച്ചറിൽ ഉണ്ടായിട്ടുണ്ട് എന്നുള്ളതാണ്. അത് തീർച്ചയായിട്ടും ഞാനതിനെ സ്വാഗതം ചെയ്യുകയാണ്. കാരണം സംസ്ഥാനങ്ങൾക്ക് വേണ്ടിയിട്ടുള്ള ആകെ എക്സ്പെൻഡിച്ചറിൽ അല്ലെങ്കിൽ ഒരു രൂപയിൽ എത്ര രൂപ അങ്ങോട്ട് പോയി അല്ലെങ്കിൽ ആകെ ശതമാനം എത്രയാണ് പോയിട്ടുള്ളതെന്നതിനെ സംബന്ധിച്ച് സൂക്ഷ്മമായിട്ടുള്ള പഠനം ഞാൻ നടത്തിയിട്ടില്ലെങ്കിൽ പോലും അത്തരത്തിലൊരു വർധനവ് വന്നിട്ടുണ്ടെങ്കിൽ തീർച്ചയായിട്ടും അതിനെ സ്വാഗതം ചെയ്യേണ്ട ഒരു കാര്യമാണ്. അതിൽ നമുക്കെത്ര വർദ്ധിച്ചിട്ടുണ്ട് എന്നതാണ് നമ്മുടെ ഒരു പ്രധാനപ്പെട്ട പ്രശ്നമായിട്ട് പറയുക എങ്കിൽ പോലും മൊത്തത്തിൽ സംസ്ഥാനങ്ങൾക്ക് കൂടുതൽ നൽകി എന്ന് പറയുന്നിടത്ത് അതിൻ്റെ വസ്തുത നോക്കുകയാണെങ്കിൽ ഞാനതൊന്ന് അംഗീകരിക്കുന്നതിന് എനിക്ക് യാതൊരു ബുദ്ധിമുട്ടുമില്ല.